ചെയ്തോ.
ഓപ്പൺ ചെയ്തോളൂ.
പെട്ടി പൊട്ടിച്ചേ ഗൾഫിലെ.
പെട്ടി പൊട്ടിച്ചു.
ബാപ്പച്ചി കുബൂസും കേക്കും.
ഞങ്ങൾ കുപ്പൂസും കടായിക്കറിയൊക്കെ തീറ്റ കഴിഞ്ഞ് ഇനി കേക്ക് മുറിക്കാൻ പോണം.
കടായി കറി, കടായി കറി, കടായി.
കടായിക്കറിയാണ്, കടായി ചിക്കൻ, കടായി ചിക്കൻ അല്ലേ?
കോഴിക്കടായി.
കടായി ചിക്കൻ അല്ലേ?
Happy birthday to you. കൈകൊട്ടി. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം.
എന്ത്? ഏ?
പീസാക്കി വെക്കാം.
ആദ്യം കഴിച്ച് തീരെ.
അത് വേഗം അത് കഴിക്ക്. അല്ല, ഇവിടുന്ന് കേക്ക് അന്വേഷിച്ചോണ്ട് ഇവിടുന്ന് വിളിക്കുന്നുണ്ട്. കഴിഞ്ഞാ? കഴിഞ്ഞാ? അത് കഴിഞ്ഞെങ്കിൽ ആ അതൊക്കെ ഇത് പെൺകുട്ടികളെക്കാളും കഷ്ടമാണ് നാണം കുണികൾ. ഓ ഇതാ.
മാമി കൂറുണ്ട്.
മാമി ദാ കൂറിട്ട് വെക്കണം.
ആ, മാമി കൂറിട്ടൊക്കെ ഉണ്ട്. ഇത് ഓരോ പീസ് എടുത്തോളൂ, ഓരോ പീസ് എടുത്തിട്ട് പോയിക്കോളൂ. ആരും കൊടുക്ക്.
വലിയ പീസ്, ആ വലിയ പീസ് ഇതിലേ പോകും.
മാമി വലിയ പീസ് പറഞ്ഞാ കൊടു മാമി.
വലിയ പീസ് ഇന്നാടേ കൊണ്ട് പോടേ വലിയ പീസ്.
ഞാൻ വലിയ പീസ് കിട്ടിയാലേ പോവുള്ളൂ.
അതേപോലെ നിങ്ങൾക്കൊരു വലിയ പീസ്, വലുതൊന്നല്ല, ഒരു മാതിരി വലുതാണ്.
എന്റെ പിള്ള ചോദിച്ചു വാങ്ങിച്ചോണ്ട് പോകും.
പെട്ടെന്ന് വന്നാ പെട്ടെന്ന് വലിയ പീസ് തരും. പതുക്കെ വന്നാ പിന്നെ തീർന്ന ഗ്യാസ്.
കേക്കിന്നമ്മ തത്തമ്മ ഡി സന സന.
പയ്യല്ലേ വരുള്ളൂ, അവിടെ നിന്ന് വരണ്ടേന്ന്.
കേക്ക് വേണ്ടേ? കേക്ക് വേണ്ടേ? കേക്ക് വേണ്ടേ? വേണ്ട.
കൊണ്ട് കൊടയും പിടിച്ച് നടന്നു.
കേക്ക് വേണ്ട? ഇതാ കേക്ക് വേണ്ടേ?
ഒരാവശ്യത്തിന് കൂട്ടാൻ പറ്റൂല. ഒരാവശ്യത്തിന് ദേഷ്യം വരും ചില സമയം.
ബാ ബാ.
പൂ വാങ്ങിക്കാൻ പോണെന്നുള്ളതേ പറഞ്ഞു. ഞാൻ പറഞ്ഞു വരണ വഴിക്ക് വാങ്ങിക്കാൻ നിൽക്കല്ലേ, കാഞ്ഞിരംകുളത്തുണ്ട്, അവിടെ നിന്ന് വാങ്ങിയില്ല, അല്ലെങ്കിൽ തലേ ദിവസം രാത്രി എങ്ങനെ വാങ്ങിയിരുന്നു പറഞ്ഞു.
പിന്നെ പിന്നെ പിന്നെ.
ഏയ് ഇവന്മാരെല്ലാരും കേട്ടാ പകുതി കൂടുതൽ കേക്ക് തിന്നിട്ടാണ് വീണ്ടും വീണ്ടും കൈയും കൊണ്ട് വരെയാണ്.
ആ.
മതി കേക്ക്. ഇപ്പൊ വന്നാ കിട്ടും, കുറച്ച് കിട്ടൂല.
ആ, ഞാൻ ഫാത്തിമ വാ.
കേക്ക് കൊള്ളാം കേട്ടോ.
കേക്ക് ടേസ്റ്റ് ഉണ്ട്.
നല്ല സോഫ്റ്റ് ഉണ്ടോ അകത്ത്?
പൊടി ഒരു പീസും കൂടി എടുത്തോളൂ. ഏ പൊടിയാ കഴിക്കാതെ കഴിക്കണം, കഴിക്കണം.
ഇതിന്റെ പറ്റിയ
അതിനെ പറ്റി അവിടെ ഉണ്ട്.
ഇരിക്കുന്നു. ആ അടുത്ത്.
ആ കവറിനല്ലേ, കവറല്ലേ?
പപ്പച്ചി ഒരു കേക്ക് ഉണ്ട്.
ഇത്
ബാക്കി കടത്തിട്ട് മറ്റേ രണ്ട് കൊടുക്കാം.
ആർക്കും രണ്ടുപേർക്കും ആർക്കും ചുമക്ക് വച്ചിട്ടില്ല അപ്പച്ചി.
കഴിച്ചോ?
കൈ കൊണ്ട് നടക്കണ ആര്? നിങ്ങളെ മോളിൽ 2 മണിക്കൂർ കഴിഞ്ഞ് വരും.
ഡ്രസ്സ് കേക്ക് കഴിച്ചാ?
ഒരു മണിക്കൂറായപ്പോഴേ അവിടെ നിന്ന് കാലിന്റെ കുളത്തുനിന്ന് ഓനെ എടുത്ത്.
ദേഷ്യം വരണം എനിക്ക്. ഇവിടെ ചുമന്ന് നടക്കാൻ പറ്റുമോ നമുക്ക്?
നമ്മളെ ഫ്രീ ആയിട്ട് നടക്കാൻ നടക്കണത്.